ഹലോ ഇസ്ലാമലൈക്കും നമ്മളുടെ ഇടയിൽ എല്ലാവരും സ്വപ്നം കാണുന്നവരാണ് സ്വപ്നം കാണാതായിട്ട് ആരും ഉണ്ടാവില്ല അപ്പം ആ ഒരു സ്വപ്നം സ്വപ്നം എന്ന് വിചാരിച്ചാൽ ഗർഭിണിയായിട്ട് കാണുക അല്ലെങ്കിൽ പ്രസവിക്കുന്നതായിട്ട് കാണുക അങ്ങനെയുള്ള സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത് പക്ഷേ അതാണ് വീഡിയോയിലേക്ക് പലപ്പോഴും പല സ്വപ്നങ്ങളും നമ്മൾ ഓർമ്മയിൽ ഉണ്ടാവും ചിലത് നമ്മളെ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളായിരിക്കും ചിലത് നമ്മളെ മനസ്സിൽ എന്താണ് സ്വപ്നം കണ്ടതെന്ന് പോലും നമുക്ക് മനസ്സിൽ എത്ര ഓർത്തെടുക്കാൻ ശ്രമിച്ചാലും ഓർക്കാൻ പറ്റില്ല അപ്പം അങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങളുണ്ട് നാം ഗർഭിണിയായിട്ട് സ്വപ്നം കാണുകയാണെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത് പലരും പല രീതിയിൽ പറയുന്നത് അപ്പം അതിലൊരു കാര്യം പറയാം അതിനെക്കുറിച്ച് പറയുന്നത് എന്താ വെച്ചാൽ തൻ്റെ ആഗ്രഹങ്ങൾക്കും പദ്ധതികൾക്കും അനുസരിച്ച് ഉയർച്ചയിൽ എത്തിപ്പെടും എന്നാണ് ഒരു കാര്യം അവൾ ഗർഭിണിയാണെന്ന് സ്വപ്നം കണ്ടാൽ അവൾക്ക് സമ്പത്തി വർധിക്കും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം വരുന്നത് ഒരാൾ ഗർഭിണിയായിട്ട് തൻ്റെ ഭാരമേറിയ കാലാണ് കൂടുതലായിട്ട് സ്വപ്നം കാണുന്നതെങ്കിൽ അവൾ ഇപ്പോഴും ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറായില്ല എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം വരുന്നത് ഇനി അടുത്തതായിട്ട് നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നത് സ്വപ്നം കാണുകയാണെങ്കിൽ ഉടൻ തന്നെ അവൻ്റെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കാൻ പോകുന്നു എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം നിങ്ങളൊരു കുഞ്ഞിൻ്റെ ഉമ്മയായിട്ടാണ് സ്വപ്നം കാണുകയാണെങ്കിൽ ഉടൻ തന്നെ അത്തരത്തിലുള്ള ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ ഇടയാവും എന്നാണ് അതിനെ സൂചിപ്പിക്കുന്നത് ലേബർ റൂമിലായിട്ടാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ജീവിതത്തിൽ എന്തോ പുതിയതായിട്ട് സംഭവിക്കാൻ പോകുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത് ഹോസ്പിറ്റലാണ് നിങ്ങളുടെ വ്യാ സ്വപ്നം കണ്ടതാണെങ്കിൽ ജീവിതത്തിൽ എന്തോ മോശപ്പെട്ട കാര്യം നിങ്ങൾ സ്വീകരിക്കാൻ ഇടയാവും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം നമ്മൾ സ്വപ്നം കാണുന്നത് ഗർഭിണി ഗർഭം ധരിക്കുന്നത് അല്ലെങ്കിൽ പ്രസവിക്കുന്നത് ഒരു കുഞ്ഞിനെ അല്ലാതെ മറ്റു രൂപത്തിലാണ് കാണുന്നതെങ്കിൽ തൻ്റെ ആരോഗ്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കണമെന്നാണ് അതിന് വ്യാഖ്യാനം അറിയുന്നത് ചാപ്പിള്ളക്ക് ജന്മം നൽകുന്നതായിട്ടാണ് കാണുന്നതെങ്കിൽ ജീവിതത്തിൽ എന്തോ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഒരുപാട് കാലത്തിന് ശേഷം ഗർഭിണിയാവുകയും അത് എബോഷൻ ആവുകയും ചെയ്യുകയാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഗർഭത്തെക്കുറിച്ച് എന്താ പറയേണ്ടത് അതിശക്തമായ ആകലനം ഉണ്ടെന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത് ഇനി ഒരു പുരുഷൻ ഗർഭിണിയായത് സ്വപ്നം കാണുകയാണെങ്കിൽ പുരുഷൻ പ്രസവിക്കുമില്ലെങ്കിലും സ്വപ്നം കാണുന്നത് തെറ്റൊന്നും ഇല്ലല്ലോ അപ്പോൾ അങ്ങനെയാണ് കാണുന്നതെങ്കിൽ അവൻ്റെ ദുനിയാവിൽ അവൻ്റെ സമ്പത്തിലും അവൻ്റെ സന്താനങ്ങളിലും അവനിക്ക് അഭിവൃദ്ധി ഉണ്ടാവും എന്നാണ് സൂചിപ്പിക്കുന്നത് ഈ സ്വപ്നം കാണലിന് രണ്ടെണ്ണം വ്യാഖ്യാനിക്കുന്നുണ്ട് രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കുന്നത് രണ്ടാമതായിട്ട് പറയുന്നത് രണ്ടാമതായിട്ട് പറയുന്നത് ഒളിഞ്ഞിരിക്കുന്ന അതിശക്തിയായ ടെൻഷൻ എന്തോ ഉണ്ടെന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത് അടുത്തത് ഒരു പുരുഷൻ അവൻ ഗർഭിണിയാവുകയും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അവന് ഇപ്പോൾ അനുഭവിക്കുന്ന പ്രയാസത്തിൽ നിന്നും ഒരു മോചനം അനുഭവപ്പെടുമെന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത് ഇത് നേരെ തിരിച്ച് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുന്നതായിട്ടാണ് സ്വപ്നം കണ്ടതെങ്കിൽ ആ ഒരു വ്യക്തിക്ക് വലിയൊരു ടെൻഷനാണ് അതിനെ സൂചിപ്പിക്കുന്നത് അടുത്തതെന്ന് പറയുന്നത് ഒരു കല്യാണം കഴിക്കാത്ത സ്ത്രീ ഒരു കന്യക അവൾ ഗർഭം ധരിക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണെങ്കിൽ അവൾ കാരണം അവളുടെ കുടുംബത്തിൽ ഒരു വിപത്ത് വരാൻ ചാൻസ് ഉണ്ട് സാധ്യതയുണ്ട് എന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത് ചില സമയം തീപിടുത്തുണ്ടാകുക അല്ലെങ്കിൽ കള്ളം കയറും അങ്ങനെയൊക്കെയാണ് അല്ലെങ്കിൽ കല്യാണം കഴിയുന്നതിന് മുമ്പായിട്ട് അവളുടെ ജീവിതത്തിലുള്ള സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെടുമെന്നാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത് ഇനി മറ്റൊരു അഭിപ്രായത്തിൽ കാണപ്പെടുന്നത് ഇതുവരെ കല്യാണം കഴിക്കാത്ത ഒരു സ്ത്രീ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച സ്ത്രീ അവൾ ഗർഭിണിയായിട്ട് സ്വപ്നം കാണുകയാണെങ്കിൽ അവളുടെ കല്യാണം ണം അടുത്തിരിക്കുന്നു എന്നതാണ് ഇതിനെ സൂചിപ്പിക്കുന്നത് പലാഖ് ചെയ്യപ്പെട്ട സ്ത്രീ ഗർഭിണിയായിട്ടാണ് കാണുന്നതെങ്കിൽ അവൾ ദുഃഖിതിയായിട്ടാണ് സൂചിപ്പിക്കുന്നത് ഈ തലാക്ക് ചെയ്യപ്പെട്ട സ്ത്രീ ആദ്യ ഭർത്താവിൽ നിന്നും ഗർഭിണിയാവുന്നതാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അവളെ ഒഴിവാക്കിയ ഭർത്താവിന് ഇവളെ ഒഴിവാക്കിയതിൽ സങ്കടമുണ്ട് തിരിച്ചു വരണം എന്നുള്ള വ്യാഖ്യാനമാണ് ഇതിൽ സൂചിപ്പിക്കുന്നത് ഇനി ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണ് അവൾക്ക് മക്കളുണ്ട് അതിൻ്റെ ഇടയിൽ ഗർഭിണിയായിട്ടാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം അവൾ ആ മക്കൾക്ക് നല്ല ഉമയിരിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത് മറ്റൊരു വ്യാഖ്യാനം എന്ന് കള്ളൻ കേറാൻ സാധ്യതയുണ്ടെന്നാണ് കള്ളൻ വിചാരിച്ചാൽ സമ്പത്ത് കട്ടെടുക്കുക എന്നുള്ളതിലുപരി നമ്മളുടെ സമയം നഷ്ടപ്പെടുത്താം അല്ലെങ്കിൽ നമ്മൾ പിശാചിന്റെ രൂപത്തിലായിരിക്കാം അപ്പൊ ഇങ്ങനെയുള്ള ഇങ്ങനെയൊക്കെയാണ് അതിനെ സൂചിപ്പിക്കുന്നത് ഇൻഷാ ഇൻഷാള്ളത്താലും നമുക്ക് നല്ല നല്ല സ്വപ്നങ്ങൾ കാണാനും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വരാനും വേണ്ടിയിട്ട് നമുക്ക് ദുവാ ചെയ്യാം അതുപോലെ തന്നെ നല്ല രീതിയിൽ ജീവിച്ച് നല്ല രീതിയിൽ മരിക്കാനും അള്ളാഹു സുബ്ഹാന തൗഫീക്ക് നൽകട്ടെ ഈമാനോട് കൂടിയുള്ള മരണം കിട്ടാൻ വേണ്ടിയിട്ട് എപ്പോഴും ദുവാ ചെയ്യുക ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം അസലാ വലൈക്കും വരഹമുള്ള